എന്റെ മാറില് പാട്, അവരുടെ കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവേ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്റെ കൂടെ എന്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എന്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള സഖാവ് അമൽ. ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന് ഞങ്ങളെ വളഞ്ഞ് ഷോൾഡറിൽ അടിച്ചിട്ടുണ്ട്, കഴുത്തിനടി കിട്ടിയിട്ടുണ്ട്, നടുവിന് ചവിട്ടിയിട്ടുണ്ട്.
നമസ്കാരം. മനോരമ ചാനൽ പാലക്കാട് നടത്തിയ വോട്ട് കവല പരിപാടിയിൽ പാനലിസ്റ്റായി പങ്കെടുക്കുകയായിരുന്ന സംസ്ഥാന കമ്മിറ്റി അംഗം PM ആർഷോയെ സഹ പാനലിസ്റ്റായ BJP ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ കയ്യേറ്റം ചെയ്തുവെന്ന് ഡിവൈഎഫ്ഐയും സമ്മതിച്ചു കഴിഞ്ഞു. നടപടി പ്രതിഷേധാർഹമെന്ന് ഡിവൈഎഫ്ഐ പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുകയാണിപ്പോൾ. ഇതോടുകൂടി ആർക്കെതിരെയാണ് കയ്യേറ്റം ഉണ്ടായത് എന്ന് വ്യക്തമായി. സംഘപരിവാർ പിന്തുടരുന്ന ജനാധിപത്യ വിരുദ്ധതയുടെയും അസഹിഷ്ണുതയുടെയും പ്രതിഫലനമാണ് പാലക്കാട് കണ്ടത്. പാലക്കാട് നഗരസഭയിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ട സംഘപരിവാർ നേതൃത്വം നൽകുന്ന നഗരസഭാ ഭരണത്തിനെതിരെ ജനങ്ങളുടെ പരാതികൾ ചർച്ച ചെയ്യവേ വെല്ലുവിളികളും ആക്ഷേപങ്ങളും ഉയർത്തിക്കൊണ്ട് ഒരു ചർച്ചയിൽ കാണിക്കേണ്ട സാമാന്യമായ മര്യാദ പോലും കാണിക്കാതെ ഗുണ്ടായിസം കാണിക്കുകയാണ് പ്രശാന്ത് ശിവൻ ചെയ്തത് എന്നാണ് ഡിവൈഎഫ്ഐയുടെ പ്രസ്താവന. പ്രശാന്ത് ശിവന്റെ പെരുമാറ്റത്തിലൂടെ RSSന്റെ കൂടുതൽ സ്വാധീനമുണ്ടായാൽ സംഭവിക്കാവുന്ന അപകടത്തിന്റെ സൂചനയാണ് കാണിക്കുന്നത്. അസഹിഷ്ണുതയുടെയും അക്രമത്തിന്റെയും ആശയധാര പേറുന്ന വർഗീയ ശക്തികൾക്കെതിരെ നിരന്തരമായി നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷത്തെ ആക്രമിച്ചുകൊണ്ട് അഭിപ്രായങ്ങളെ ഇല്ലാതാക്കാം എന്ന് കരുതുന്ന ഇത്തരം ജനാധിപത്യ വിരുദ്ധരായ സംഘപരിവാർ നേതൃത്വത്തെ ജനം തിരിച്ചറിയും. ഇത്തരം കയ്യേറ്റങ്ങളെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് തന്നെ പ്രതിരോധിക്കും. PM ആർഷോയ്ക്കെതിരെയുള്ള പ്രശാന്ത് ശിവൻ നടത്തിയ കയ്യേറ്റത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി പ്രസ്താവനയിൽ അറിയിച്ചു. ചെറിയ കോട്ട മൈതാനത്ത് സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് സംവാദത്തിനിടയിലാണ് ഈ സംഭവം. ചർച്ചയ്ക്കിടെ പ്രശാന്ത് ശിവൻ അസഭ്യവർഷം നടത്തിയത് ചോദ്യം ചെയ്തതോടുകൂടി ഡയസിൽ നിന്ന് ഇറങ്ങി വന്ന് പിടിച്ചു തള്ളുകയായിരുന്നു. തുടക്കം മുതൽ ചർച്ചകളിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദകൾ പാലിക്കാതെയായിരുന്നു പ്രശാന്ത് ശിവന്റെ സംസാരം. അപക്വമായ പെരുമാറ്റവും സഭ്യതയില്ലാത്ത വാക്കുകളും അവതാരകനെ ഉൾപ്പെടെ അലോസരപ്പെടുത്തി. മാന്യമായി സംസാരിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും അസഭ്യം പറയുന്നത് തുടർന്നു. ആർഷോയെ തള്ളിയതോടൊപ്പം തന്നെ സമീപത്തുണ്ടായിരുന്ന BJP പ്രവർത്തകർ സംഘർഷം സൃഷ്ടിക്കാനും ശ്രമിച്ചു. കസേരകൾ വലിച്ചെറിഞ്ഞു. പോലീസ് ഇടപെട്ട് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി. ഇതോടുകൂടി ചാനൽ പരിപാടി അവസാനിപ്പിച്ചുവെന്ന് ഡിവൈഎഫ്ഐ പറയുന്നു.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മനോരമ ന്യൂസ് നടത്തിയ ചർച്ചയ്ക്കിടയിൽ ഏറ്റുമുട്ടി BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും CPM നേതാവ് ആർഷോയും എന്നായിരുന്നു മനോരമയിലെ വാർത്ത. പാലക്കാട് കോട്ട മൈതാനിയിൽ സംഘടിപ്പിച്ച വോട്ട് കവലയിൽ വെച്ചാണ് ഇരു നേതാക്കളും പരസ്പരം കൊമ്പുകോർത്തത്. പിന്നാലെ CPM BJP പ്രവർത്തകർ തമ്മിൽ ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടായി. ചർച്ചയ്ക്കിടെ പ്രശാന്ത് ശിവനും PM ആർഷോയും തമ്മിലുണ്ടായ വാക്കേറ്റം കയ്യാങ്കളിയിൽ എത്തുകയായിരുന്നുവെന്ന് മനോരമ വിശദീകരിച്ചു. എന്നാൽ കയ്യേറ്റം ആർഷോയ്ക്കെതിരെ മാത്രമാണ് എന്നാണ് DYFI പറയുന്നത്. CPM Palakkad നഗരസഭയിൽ 10 സീറ്റ് നേടിയാൽ താൻ രാഷ്ട്രീയം നിർത്തുമെന്ന പ്രശാന്ത് ശിവന്റെ വെല്ലുവിളിയാണ് ബഹളത്തിന് തുടക്കമിട്ടത്. പ്രശാന്ത് ശിവൻ മോശമായ പദപ്രയോഗം നടത്തിയെന്നാരോപിച്ചുകൊണ്ട് CPM പ്രവർത്തകർ എഴുന്നേറ്റത്തോടുകൂടി BJP പ്രവർത്തകർ സംഘടിതമായി എത്തി. ഇതിനിടെ നേതാക്കന്മാർ പരസ്പരം ഏറ്റുമുട്ടി. പോലീസ് ഇടപെട്ടാണ് രംഗം പ്രവർത്തകരെ പിടിച്ചു മാറ്റിയത് എന്നാണ് വാർത്ത. അതേസമയം കയ്യേറ്റ സമയത്ത് കയ്യും കെട്ടി മാറി നിന്ന് സസൂക്ഷ്മം വീക്ഷിക്കുന്ന റിപ്പോർട്ടറുടെ ചിത്രവും ഇപ്പോൾ വൈറലാകുന്നുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് പരസ്പരം തല്ലുകയോ കവാലക്കുറ്റിക്ക് അടിക്കുകയോ എന്ത് പുല്ല് വേണമെങ്കിലും ചെയ്യുക, ഇതിൽ ഞങ്ങൾക്ക് റോളില്ല എന്ന അടിക്കുറിപ്പോടുകൂടി അഞ്ജു പാർവതി പ്രബീഷ് ഈ ചിത്രം തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുമുണ്ട്. എന്തായാലും അങ്ങ് മഹാരാജാസിലെ പിള്ളേരുടെ നെഞ്ചത്ത് കയറുന്നത് പോലെ നാട്ടുകാർക്കിടയിൽ ഷോ കാണിച്ചാൽ നല്ല ഭേഷായി കിട്ടുമെന്ന് ഇപ്പോ സിക്സ് ഷോ സഖാവിന് മനസ്സിലായിട്ടുണ്ട്. പണ്ട് AISF നേതാവിനെതിരെ ജാതിപ്പേര് വിളിച്ചുകൊണ്ട് അശ്ലീലം പറഞ്ഞ തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കിത്തരുമെന്ന് പോലും തരം താണ പദപ്രയോഗം നടത്തിയ ആർഷോ മുതലാളിയെ ജനം കൈവച്ചു തുടങ്ങിക്കഴിഞ്ഞു. പരീക്ഷ എഴുതാതെ ഡിഗ്രി പാസ്സാവാനും വാഴക്കുലയും തേങ്ങാക്കുലയും തിരിച്ചറിയാതെ വൈലോപ്പള്ളിയെയും ചങ്ങമ്പുഴയെയും ആരാണെന്ന് പോലും അറിയാതെ ഡോക്ടറേറ്റ് നേടാനും പിൻവാതിലിൽ സഖാവാണി എന്ന ബാഡ്ജുമായി നടക്കുന്ന അന്തം കമ്മി കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോൾ അത്ര നല്ല കാലമല്ല എന്ന് ഉറപ്പാണ്.